നമ്മൾ പറഞ്ഞു വന്നത്, അപ്പോൾ നമ്മുടെ കല്യാണം അതങ്ങനെ നിന്നോട്ടെ. നമുക്ക് അതിന് മുമ്പ് save the date, save the date പിടിക്കണ്ടേ?
ഏ ആ ആ ആ ആ
ഒരു ഉഗ്ര സാധനം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പറയാം. അതായത് രാഘവേട്ടാ, സംഗതി നമ്മുടെ വിഷ്വൽ തുടങ്ങുന്നതെന്ന് വെച്ചാൽ രാഘവേട്ടാ, ഇങ്ങനെ കാണിക്കൊരു മല, ഒരു നല്ല മല, ഒരു കുന്ന,
ആ ആ ആ ആ
അവിടുന്ന് ക്യാമറ ഇങ്ങനെ പാൻ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ഒരു പാറ, പാറപ്പുറത്ത് ആരിരിപ്പുണ്ട്?
ആ ആ ആര്?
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 നമ്മുടെ ചെക്കൻ, മരുമോൻ ചെക്കൻ ഇങ്ങനെ ഒരു മുനിവേഷത്തിൽ ഇങ്ങനെ തപസിരിക്കുക.
ആ ആ
എന്നിട്ട് ചുറ്റും നമ്മൾ വൈക്കോല് കൂന കൂട്ടിയിട്ടുണ്ട്.
വൈക്കോല്.
വൈക്കോല് ഇങ്ങനെ ചുറ്റും ഇട്ടിട്ട് അതിന് നടുക്കായി ചെക്കനെ ഇരുത്തിക്കണേ.
ആ ആ
എന്നിട്ട് നമ്മളതങ്ങോട്ട് തീ കത്തിക്കും.
തീ കത്തിക്കോ?
ബൈക്കോല്ലോ ചെക്കൻ മയ്യത്തായി പോയില്ലേന്ന്.
പിന്നെ അല്ലാണ്ട് ഏയ് വീട്ടിൽ പോയി അതൊന്ന് സ്പീഡാക്കി കൊടുക്ക്. അതെ, ഇത് നമ്മൾ തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അടുത്ത ഷോട്ട് മഴയാണ്.
ആ മഴ.
മഴ പെയ്യാണ്.
ആ
ഈ മഴയിൽ ആരാ? താപസ കന്യകയായിട്ട് നമ്മുടെ മോള് ഇങ്ങനെ നൃത്തം ചെയ്ത് ഇങ്ങനെ വരും.
മോള്.
ഇങ്ങനെ വരണ സമയത്ത് ഈ വൈക്കോൽ കൂനയിൽ മഴ വീഴുന്നു, ഈ തീ കെടുന്നു, പെണ്ണും ചെക്കനും ആ വട്ടത്തിനകത്ത് ഒരുമിക്കുന്നു. Save the date.
അപ്പൊ തീയുണ്ട് മഴയുണ്ട്.
ഉണ്ട്.
ഇത് മറ്റേ കഥയല്ലേ, ഋഷി സിംഗിന്റെ?
ഏത് കഥ? ഏത് സിംഗ്?
ഋഷി സിംഗ് ഇല്ലേ?
അതിപ്പോ നമ്മൾ ചിന്തിക്കും പോലെ പല ഹിന്ദിക്കാരും ചിന്തിക്കും. അത് കാര്യമാക്കണ്ട. ഋഷിരാജ് സിംഗ് അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിപ്പോ രാഘവ, ഇത് ഞാൻ ഉണ്ടാക്കിയ പുതിയ ഐഡിയയാണ്.